എനിക്കത് നഷ്ടമായിരുന്നു.
നഷ്ടമായിരുന്നു അല്ലേ? നല്ല വിജയിച്ച പടമല്ലേ സാർ അത്?
അല്ല, അതെനിക്ക് എന്നെ സംബന്ധിച്ച് പിന്നെ എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റാത്ത രീതിയിലും എനിക്ക് സാമ്പത്തിക ബാധ്യതയൊക്കെ ഉണ്ടാക്കി തന്നു. അവസാനം അങ്ങനെ അതിൻ്റെ എൻഡ് അങ്ങനെ അല്ലായിരുന്നു.
ക്ലൈമാക്സ്.
ക്ലൈമാക്സ് പിന്നെ നമ്മൾ രണ്ടാമത് എഡിറ്റ് ചെയ്താണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്.
ഓ ഓ അതല്ലായിരുന്നല്ലേ?
ഇതല്ലായിരുന്നു റിലീസ് ചെയ്തപ്പോൾ, ഇതല്ലായിരുന്നു. പുതിയ കഥയോട് നൂറ് ശതമാനം എനിക്ക് താല്പര്യമില്ലായിരുന്നു. കാരണം എനിക്ക് ഒരു മാനസിക ഈ മെൻ്റൽ ഉള്ള ഒരാളിൽ നിന്നുള്ള കോമഡി എനിക്ക് എത്ര അത്ര പെട്ടെന്ന് ആസ്വദിക്കുമോ എന്നൊരു സംശയമുണ്ടായിരുന്നു.
അങ്ങനെയുള്ള ചില സ്ക്രിപ്റ്റ് കാണുമ്പോഴത്തേക്ക് വിജയിക്കത്തില്ല എന്നുള്ള ഇത്ര എക്സ്പീരിയൻസ് ആയതുകൊണ്ട് തോന്നാറുണ്ട്.
ആ അത് തോന്നും. അല്ല, ഞാൻ അങ്ങനെയുള്ള പടങ്ങൾ ചിലത് വിട്ടിട്ടുണ്ട്.
ആ
പക്ഷേ അതൊക്കെ വേറെ ആരോടും പറയരുതെന്ന് പറഞ്ഞിട്ട് അവർ പോയി വേറെ ചെയ്തിട്ടുണ്ട്, പക്ഷേ പരാജയപ്പെട്ടിട്ടുമുണ്ട്.
ആ ആ ആ
ആ അത് പിന്നെ വിട്ട പടം ഏതാണെന്ന് അറിയാൻ ശരിയല്ലല്ലോ. അത്
അല്ല, പടം മനസ്സുപോലെ പരാജയപ്പെടുകയും ചെയ്തു.
ചെയ്യും ചെയ്യും ചെയ്യും. അങ്ങനെ നമുക്ക് ചെയ്തിട്ട് വലിയ കാര്യമില്ല എന്ന് മനസ്സിലാകും. കാരണം നമുക്കതിന് ചെറിയ പൈസയും കിട്ടും.
ആ ആ അല്ല, ആരോടെങ്കിലും സാർ പറയൂ അങ്ങനെ പരാജയപ്പെടാൻ സാധ്യത ഉണ്ടെന്ന് പറയൂ അങ്ങനെ തോന്നിയാൽ?
അതിനുവേണ്ടി നമ്മളെന്തിനാ അങ്ങനെ പറയാൻ പറ്റുമല്ലോ. കാരണം ഇത് ഒരു പടം കൊണ്ടുവരുന്ന ചിലപ്പോൾ ഒരു ഡയറക്ടറായിരിക്കും. അയാളുടെ ഒരു പടം നഷ്ടപ്പെടുന്ന ഒരു കാര്യത്തിലേക്ക് നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പം നമ്മളെന്ത് ചെയ്യുന്നങ്ങ് പിന്മാറുന്നു, അതൊക്കെ എന്തെങ്കിലും പറഞ്ഞ് മാറുക, അവരെവിടെയെങ്കിലും പോയി.
ഇടയ്ക്ക് മുകളിലും കേളി നമ്മളങ്ങ് മാറുക, അത്രയേ ഉള്ളൂ. എന്താ അപ്പോൾ അതിനുശേഷം ഈ മാനസേശ്വരി
ഈ പ്രൊഡ്യൂസർ മാത്രം നമ്മുടെ വന്നാൽ നമ്മൾ പറയും. അങ്ങനെ പറഞ്ഞിട്ടും കാര്യമില്ല എന്ന് എനിക്ക് മനസ്സിലായി. കാരണം ഒരു നമ്മുടെ അടുത്തൊരു ബാറ് നടത്തുന്ന ഒരാളുണ്ടായിരുന്നു. അയാൾ പടം പിടിക്കാൻ പോകണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എന്തിനാ പടം പിടിക്കണത്, ഞാൻ ഈ പടം ചെയ്തോണ്ടിരിക്കണ.
ആ
അന്നേരവും ഞാൻ പറഞ്ഞു, വെറുതെ റിസ്ക് ഉണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. ഒരു ദിവസം ഞാൻ കാപ്പസാറിൻ്റെ ഫ്ലാറ്റിൽ നിൽക്കുമ്പം ഒരു ലെറ്റർ കാണുന്നു.
ആ
അതിന് പൂജയ്ക്ക് പോകാമെന്ന് കാപ്പസാർ പറഞ്ഞു. ആരുടെ? ഓ, ഇത് തിരുവാങ്കുളത്തുള്ള ഒരാളുടെ എന്ന് പറഞ്ഞു. ഞാൻ നോക്കുമ്പോൾ ഈ പ്രൊഡ്യൂ ഈ ആൾ പടം പിടിച്ച് എന്നെ വിളിച്ചു പോലുമില്ല പൂജയ്ക്ക്.
ബാറുകാരൻ.
ആ അത് പരാജയപ്പെടുകയും ചെയ്തു.
ആ അല്ല സാറ് തടസ്സപ്പെടുത്തു, അല്ല തടസ്സപ്പെടുത്തുന്ന വിചാരിക്കും അല്ലേ?
അല്ലല്ല, ഞാൻ പറഞ്ഞുകൊണ്ട് അയാൾ വിചാരിച്ച് അയാൾ നന്നാകണത് ഇഷ്ടമില്ലാഞ്ഞിട്ട് പറഞ്ഞാന്ന് വിചാരിച്ചു.
ആ പടം പരാജയപ്പെട്ടു. അത് സ്റ്റാറൊക്കെ ഉള്ള പടമാണോ?
ആ അത് ഞാൻ ആ പേര് പറഞ്ഞാൽ മോശമല്ലേ, അതുകൊണ്ട് ഞാൻ പറയുന്നത്.
അപ്പൊ നമ്മുടെ വാക്ക് കേൾക്കാതെ ഇറങ്ങി തിരിച്ചതായിരിക്കും അനുഭവം.
എന്നില്ല, നമുക്ക് ഇഷ്ടമില്ലെങ്കിൽ നമ്മൾ ചെയ്യുന്നില്ല.
അല്ല സാറിന് ഈ കളി മൊത്തം അറിയാം അല്ലേ? എവിടെ എങ്ങനെ
അല്ലല്ല, നമുക്ക് അന്നത്തെ പോലെ ഇന്നും നമുക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റത്തില്ല. അന്ന് നമുക്ക് ഏത് പടം ഓടും ഏടില്ല എന്നൊക്കെ നമുക്കറിയാമായിരുന്നു. പക്ഷേ ഇന്ന് നമുക്കൊരു പട പടത്തിൻ്റെ കഥ ഇങ്ങനെ ഒരാളെ ഇപ്പോൾ വിജയിച്ച പടത്തിൻ്റെ ഒരു കഥ പറയാൻ നോക്കിയാൽ നമുക്ക് പോലും പറയാൻ പറ്റില്ല.
പറയാൻ ഒക്കത്തില്ല. അത് ശരിയാ.
ആ അപ്പം വ്യത്യാസം വന്നുകൊണ്ടിരിക്കുകയാണ്. അത് അതുകൊണ്ട് നമുക്കങ്ങനെ പണ്ട് നമുക്ക് കണ്ടുപിടിക്കണ പോലെ ഇപ്പം കണ്ടുപിടിക്കാൻ പറ്റത്തില്ല.
അതെ, പണ്ട് നല്ലൊരു ക്ലൈമാക്സും അല്ല ഒരു
പണ്ട് വളരെ കറക്റ്റായിട്ട് അറിയാം ഏത് പടം ഓടും ഏത് പടം ഓടില്ല എന്നൊക്കെ അറിയാൻ പറ്റുമായിരുന്നു.
ഈ പിന്നെ ഈ ആദ്യത്തെ കൺമണി ആയാലും അല്ലെങ്കിൽ മേലെപ്പറമ്പിലൊക്കെ കിട്ടിയപ്പോഴത്തേക്ക് സാറിന് അറിയാം ഇത് വിജയിക്കുന്ന അറിയാം.
അതൊക്കെ അതൊക്കെ അറിയാം.
ആ എന്താ അങ്ങനെ തോന്നാനുള്ള കാരണം എന്താ?
അത് ഹിറ്റാ. അത് നമുക്ക് വായിക്കുമ്പോൾ തന്നെ അറിയാമല്ലോ. ഇതിൻ്റെ നമുക്ക് വായിച്ച് നമ്മൾ അത് കിട്ടിക്കഴിഞ്ഞ് വായിക്കുമ്പം ഒറ്റപ്പിടുത്തത്തിന് വായിക്കുകയാണെങ്കിൽ അത് ഹിറ്റ് ചെയ്യും.
ഒറ്റപ്പിടുത്തിൽ വായിക്കും, അങ്ങനെ വായിക്കും, കുത്തിയിരുന്ന് വായിക്കും,
ആ വായിക്കും വായിക്കും. ആ വായിച്ചിട്ട് കുറച്ച് കഴിഞ്ഞ് മടക്കി വെച്ച് മടക്കി മടക്കി വായിച്ചിട്ട് നമുക്ക് വായിക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ അങ്ങനെ ജനത്തിനും അത് അങ്ങനെ ആയിരിക്കുമല്ലോ.
അങ്ങനെയുണ്ട്. അങ്ങനെ മടുത്താൽ പിന്നെ വിജയിക്കത്തില്ല ഉറപ്പ് അല്ലേ?
ആ ഉറപ്പാകും നമുക്ക്. ആ
അപ്പം പലപ്പോഴും അഭിപ്രായങ്ങൾ ചോദിക്കുന്ന ഗിരീഷ് സാറിനോടായിരിക്കും.
ഞാൻ പറയും പറയാം പറയാറുണ്ട് പറയാറുണ്ട്
ആ സെന സാറൊക്കെ അഭിപ്രായം ചോദിക്കുമോ?
അഭിപ്രായം പറയാറുണ്ട്. ഞാൻ രഘുവേട്ടനോടൊക്കെ അഭിപ്രായം പറ പറയാറുണ്ട്. അങ്ങനെ അത് ഉൾക്കൊള്ളാറുണ്ട്.
ഈ മാനസേശ്വരി യുദ്ധം വിജയിച്ചു, അത്യാവശ്യം വിജയിച്ചു, പൈസ നഷ്ടപ്പെട്ടില്ല അല്ലേ?
ആ ഇല്ലില്ല,
അപ്പൊ രണ്ടാമത്തെ പ്രോജക്റ്റ് കൈ കൊടുക്കാൻ മനസ്സ് വെമ്പൽ കൊണ്ടു. അതാണ് വൺമാൻ ഷോ.
അത് പക്ഷേ ഒരുപാട് കൊല്ലം കഴിഞ്ഞ് ചെയ്തത്, തൊണ്ണൂറ്റാറ് രണ്ടായിരത്തി ഒന്നിലാണ് പിന്നെ ചെയ്തത്.
ഒരുപാട് കൊല്ലം കഴിഞ്ഞു
അതിനിടയ്ക്ക് ഞാൻ പിന്നെ വർക്ക് ചെയ്യാൻ പോയി.
കൺട്രോളറായിട്ട്. അല്ല, പിന്നെ രണ്ടാമത് പടം ചെയ്യാനുള്ള തൻ്റെ ഇടം എങ്ങനെ വന്നു? പിന്നെ മറ്റേത് ഒരുപാട് പ്രതിസന്ധി ഉണ്ടായിരുന്നു, സമരം ഉണ്ടായിരുന്നു, ഹർത്താലുണ്ടായിരുന്നു, ഒരുപാട് മാനസിക ടെൻഷൻ ഉണ്ട്.
രണ്ടാമത് ഇതുപോലെ തന്നെ തെങ്കാശിപ്പട്ടണം കഴിഞ്ഞിട്ടുള്ള ഒരു പ്രൊജക്റ്റായിരുന്നു അത്. തെങ്കാശിപ്പട്ടണം ഭയങ്കരമായിട്ട് വിജയിച്ചല്ലോ, അത് കഴിഞ്ഞുള്ള പ്രൊജക്റ്റാണ്.
വിജയിച്ചു അത്.
റാഫി മക്കാർട്ടിൻ തന്നെ എഴുതിയതാണ്.
ആ
അപ്പോൾ അത് നമുക്കൊരു വിശ്വാസം അത് വിജയിക്കും. ഷാഫിയുടെ ഫസ്റ്റ് പടമായിരുന്നു.
അല്ല, അത് സാറിലേക്ക് എങ്ങനെ പ്രോജക്റ്റ് വന്നേ? സാർ ചെയ്യാൻ തോന്നി എങ്ങനെയായിരുന്നു?
ഇല്ല, ഷാഫിക്ക് വേണ്ടി ഞങ്ങളൊന്നിച്ച് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. ഷാഫി ആദ്യമായിട്ട് അസിസ്റ്റൻ്റായിട്ട് വരുന്നത് എൻ്റെ പടം, ഞാൻ വർക്ക് ചെയ്ത ആദ്യത്തെ കൺമണിയില്ല. അപ്പോൾ ഷാഫി ഇങ്ങനെ ഒരു പടം അവന് വേണ്ടി ഞാൻ എഴുതുന്നുണ്ടെന്ന് റാഫി പറഞ്ഞു മക്കാട്ടിൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ പ്രൊഡ്യൂസ് ചെയ്യാമെന്ന് പറഞ്ഞ് അങ്ങനെ പറഞ്ഞ് അങ്ങനെ ആയതാണ്.
അത് രസമുള്ള പടമല്ലേ?
അവിടെ വെച്ച് തന്നെ ജയറാമിനോട് ചോദിക്കുകയും ഓക്കെ പറയുകയും ഒക്കെ ചെയ്തു.
ജയറാമിൻ്റെ കഥ പറഞ്ഞായിരുന്നു?
കഥയൊന്നും ആയിട്ടില്ല, അല്ല കഥ പിന്നീട്
ആയിട്ടില്ല. ആ, ഇത് ശരിക്കും വെറൈറ്റി ഒരു കഥയാണ്. കാര്യം ലാൽ ഒരു ഭ്രാന്തനായിട്ട് വരുന്നു, jayaram എൻ്റെ സുഹൃത്ത് അല്ലേ? അപ്പൊ അങ്ങനെ ഈ ഒരു കോമ്പിനേഷൻ വിജയിക്കുന്ന പ്രതീക്ഷ ഉണ്ടോ? കാര്യം മറ്റേത് തെങ്കാശിപ്പട്ടണം ലാലും suresh gopi യായിരുന്നു.
ഇത് ഈ ഇതല്ലായിരുന്നു യഥാർത്ഥത്തിൽ, ഇതല്ലായിരുന്നു ചെയ്യാൻ പോയത്. ചെയ്യാൻ പോയത് യഥാർത്ഥത്തിൽ അത് കഴിഞ്ഞ് അവർ ചെയ്ത പടമാണ് ഞാൻ ചെയ്യാൻ പോയത്. ഇത് മറിഞ്ഞിങ്ങനെ മാറി വന്നതാണ്. അതിനു മുമ്പ് അവർ ചെയ്തെന്ന് പറഞ്ഞ ഒരു ലാൽ പ്രൊഡ്യൂസ് ചെയ്തൊരു പടമുണ്ടല്ലോ, ഈ എൻ്റെ പടം കഴിഞ്ഞിട്ട് ചെയ്തൊരു പടമുണ്ട്, ഒരു വീട്ടിൽ വേലയ്ക്ക് നിൽക്കുന്ന
ചന്തു, ശ്രദ്ധിക്കാതെ ചന്തു.
ആ ആ ചതിക്കാത്ത ജന്തു.
ആ,
ആ അതിൻ്റെ ആ പറഞ്ഞ അവസാനത്തെ ഭാഗങ്ങളൊന്നുമില്ല. അതിലെ ആദ്യത്തെ അത് വെച്ചിട്ട് ജയറാമിനെ വെച്ച് ഒരു പെണ്ണ് ചെല്ലുന്നു, അവിടെ ഇന്നസെന്റ് അവിടെ പോകുന്നു, അങ്ങനത്തെ ഒരു സബ്ജക്റ്റ് അതായിരുന്നു.
അതായിരുന്നു ആദ്യ കഥ.
ഭയങ്കര ഫുൾ ഹ്യൂമറായിരുന്നു അത്, വേറെ ഒന്നുമില്ല.
ആ ആ അന്ന് ഈ വൺമാൻ ഷോയുടെ കഥ വന്നിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല, അതായിരുന്നു ചെയ്യാനിരുന്നത്. അത് ഞാൻ സ്വർഗ്ഗചിത്ര അപ്പച്ചൻ സാറിനോട് പറഞ്ഞ്, അപ്പച്ചൻ സാറ് ഓക്കെ പറഞ്ഞ് ഒക്കെ ആയ എല്ലാം ആയതാ.
ആ,
പിന്നെ അത് കഴിഞ്ഞപ്പം കഥ ഇവർ മാറ്റി മാറ്റിയിട്ട് വന്ന കഥയാണിത്.
അല്ല, ഇന്ന് മാറ്റമുള്ള നല്ല ഒക്കെ പറഞ്ഞ കഥ ഇന്ന് മാറ്റമുള്ള കാര്യം എന്തായിരുന്നു?
മാറ്റാമെന്ന് പറഞ്ഞാൽ അതിനകത്ത് ആയിരുന്നു ആയിരുന്നു ആ അതാണ് സിനിമയിൽ ചില കാര്യങ്ങളങ്ങനെ മാറ്റപ്പെടും.
സാറിനും താല്പര്യമുള്ള കഥയല്ലായിരുന്നു? അല്ല, മനസ്സുകൊണ്ട് നമുക്ക് താല്പര്യം വന്നില്ല പുതിയ കഥയോട് അല്ലേ?
പുതിയ കഥയോട് നൂറ് ശതമാനം എനിക്ക് താല്പര്യമില്ലായിരുന്നു. കാരണം എനിക്ക് ഒരു മാനസിക ഈ മെൻ്റൽ ഉള്ള ഒരാളിൽ നിന്നുള്ള കോമഡി എനിക്ക് എത്ര അത്ര പെട്ടെന്ന് ആസ്വദിക്കുമോ എന്നൊരു സംശയമുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. നെഗറ്റീവ് ചിന്ത ആദ്യം വന്നു.
ആ വന്നായിരുന്നു.
ആ, പക്ഷെ ചതി
മറ്റേത് അങ്ങനെയല്ലായിരുന്നു, മറ്റേ രസമായിരുന്നു അത്. ചതിക്കാതെ ജന്തു എന്ന് പറഞ്ഞാൽ ആ പടമല്ല, അതിൻ്റെ ഒരു നല്ല രൂപമായിരുന്നു.
ആ മനസ്സിലായി എൻ്റെ. പക്ഷെ അതായിരുന്നെങ്കിൽ ഇപ്പം സൂപ്പർമാൻ്റെ അല്ല ഈ വൺമാൻ ഷോയുടെ മേളിൽ പോനെ.
ഇല്ല, അതൊന്നും ഇനിയിപ്പോൾ അല്ലല്ല, അതൊന്നും പറയാൻ പറ്റത്തില്ല.
അല്ല, സാർ ഇത്ര എക്സ്പീരിയൻസ് ഉണ്ടായിട്ട് ഒരുപക്ഷെ പറയാമായിരിക്കുമല്ലോ.
അല്ല, അതായിരുന്നെങ്കിൽ വ്യത്യാസം ചിലപ്പം ഇത് നമുക്കുണ്ടായേനെ എന്ന് തോന്നി.
ഈ വൺമാൻ ഷോയുടെ അവസ്ഥ എങ്ങനെയാണ് സാറിന്? അത്യാവശ്യം നഷ്ടം നഷ്ടമായിരുന്നു അല്ലേ?
ഇല്ലില്ല, എനിക്കത് നഷ്ടമായിരുന്നു.
നല്ല വിജയിച്ച പടമല്ലേ സാർ അത്?
അല്ല, അതെനിക്ക് എന്നെ സംബന്ധിച്ച് പിന്നെ എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റാത്ത രീതിയിലും എനിക്ക് സാമ്പത്തിക ബാധ്യതയൊക്കെ ഉണ്ടാക്കി പടം.
അതെ അല്ലേ? ജയറാമിന് അത്ര ജനപ്രീതി ഉള്ള സമയത്തല്ലേ പടം എടുത്തത് തന്നെ.
അതിന് അന്നത്തെ കാലത്ത് ഒരു ലക്ഷം ഒരു കോടി എൺപത്തിനാല് ലക്ഷം രൂപയായി.
അത് ജനം വേണ്ടത്ര സ്വീകരിച്ചില്ല. ഈ മെൻ്റൽ ആ സംഭവമാണായിരിക്കോ?
ആ ഇല്ല ഇല്ല അല്ല, അതോ അതെന്താണെന്നറിയാൻ പറ്റില്ല. അതല്ല, അത് വേറെ ഒരു ചില കാര്യങ്ങളൊക്കെ ഉണ്ട് അതിന്, വേറെ പല കാര്യങ്ങളുമുണ്ട്.
എന്തായാലും സാറ് നഷ്ടമായി പോയി, അത് പറഞ്ഞാൽ മതി.
അതെ
അതോടെ മനസ്സും മടുത്തു.
അതെ, എന്ന് വെച്ചാൽ നമ്മൾ എന്ത് എന്ത് ഒരു ഇതിലും ഒരു സത്യസന്ധമായിട്ട് പോയില്ലെങ്കിൽ ദോഷം ഉണ്ടാകും എന്നുള്ളതാണ്. അതിപ്പോൾ ആര് ചെയ്താലും ദോഷമാണ്, അത് അത്രയേ ഉള്ളൂ. അപ്പോൾ അതിൽ നിന്ന് അല്ലാണ്ട് ഒരു
സാറ് തിയേറ്ററിൽ പോയി പടം എൻജോയ് ചെയ്തായിരുന്നു. ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റിയൊരു പടമല്ലേ? ജയറാമിന് ഹ്യൂമറുണ്ട്,
അതെ അതെ അതൊക്കെ ശരിയാണ്. പക്ഷെ അതിൽ എല്ലാ ഒരു ഹീറോയുടെ താഴെ ക്യാരക്ടേഴ്സ് നിന്നില്ലെങ്കിൽ പടത്തിന് വിജയം ഉണ്ടാകത്തില്ല.
ആ വിജയം ഉണ്ടാവത്തില്ല. ഹീറോയ്ക്ക് മേളിൽ പോകാൻ പാടില്ല.
വേറെ
ലാൽ അങ്ങനെ കുറച്ച് ഘട്ടങ്ങളിൽ മേളിൽ പോകുന്നുണ്ട്.
ആ ആ അതല്ല, അവസാനം അങ്ങനെ അതിൻ്റെ എൻഡ് അങ്ങനെ അല്ലായിരുന്നു.
ക്ലൈമാക്സ്
ക്ലൈമാക്സ് പിന്നെ നമ്മൾ രണ്ടാമത് എഡിറ്റ് ചെയ്താണ് ഇപ്പം നിങ്ങൾ കാണുന്നത്.
ഓ ഓ അതല്ലായിരുന്നു അല്ലേ?
ഇതല്ലായിരുന്നു റിലീസ് ചെയ്തപ്പോൾ, ഇതല്ലായിരുന്നു.
അത് പിന്നെ മാറ്റി വേറെ ക്ലൈമാക്സ് ഉണ്ടാക്കി.
ഇല്ല, ഉള്ള ക്ലൈമാക്സ് മാറ്റി അവസാനം എല്ലാവരും കൂടെ വെച്ച് ഫിനിഷ് ചെയ്തത് പിന്നെ മാറ്റിയിട്ട് രണ്ടാമത് പഴയതുപോലെ ആക്കി. ഒരാഴ്ച എടുത്തതിന് അന്നേരത്തേക്കും പടത്തിനത് ഇച്ചിരി ആ ആ
അത് സാറിൻ്റെ സജഷൻ ആയിരുന്നോ? ആയിരുന്നു. അങ്ങനെ തന്നെ വേണോ സാറിൻ്റെ ഉറപ്പ്?
ആ അതെ അതെ അതെ
അല്ല, അത് പ്രൊഡ്യൂസർക്ക് നട്ടൽ വേണമല്ലോ, അല്ലെങ്കിൽ പിന്നെ പടം പോകും അല്ലേ?
അതെ
സാർ ആ സാറിൻ്റെ പടങ്ങളിലൊക്കെ ആ നട്ടൽ കാണിച്ചിട്ടുണ്ട് അല്ലേ?
അതെ അതെ നമുക്ക് നമ്മുടെ അഭിപ്രായം ഞാൻ പറയാ പറയാറുള്ളൂ.
പറയും, അല്ലെങ്കിൽ ചെയ്യേണ്ട എന്നുള്ള രീതിയിൽ തന്നെ ഇരിക്കും അല്ലേ? അങ്ങനെ തന്നെ മതി എന്നുള്ള. അല്ല, പല ഇപ്പോഴത്തെ പല പ്രൊഡ്യൂസർമാരും നടന്മാർ പറയുന്ന കേട്ടാണല്ലോ മുന്നോട്ട് പോകുന്നത്. നടന്മാരാണല്ലോ ഇൻഡസ്ട്രി ഭരിക്കുന്നത്. ആ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ പടത്തെ ബാധിക്കുമല്ലോ.
അതെ, ആ അത് അതാണ് പടത്തെ ബാധിക്കുന്നത്. പല അവിടെ ഒരു നടൻ ഇടപെടുമ്പോൾ നടൻ്റെ സ്വന്തം കാര്യമല്ലേ കൂടുതൽ നോക്കുകയുള്ളൂ.
അതെ.
ഇപ്പോൾ സബ്ജക്റ്റ്, വ്യക്തി, അതിൽ നിന്നൊക്കെ ക്യാരക്ടറിൽ നിന്ന് മാറിപ്പോകും. അപ്പോൾ പടത്തിന് ദോഷം ഉണ്ടാകും.